അപ്പം നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ ശരീരം അങ്ങ് മണ്ണോട് മണ്ണ് ചേർന്നാലും നമ്മൾ ആത്മാവെന്ന് വിളിക്കുന്ന ഇന്നർ എനർജി പ്രപഞ്ചത്തിലെ എനർജിയായിട്ടങ്ങ് ലയിക്കും. ഈ ഈശ്വരൻ എന്താണെന്ന് ചോദിച്ചാൽ അത് യൂണിവേഴ്സൽ എനർജിയാണ്. ലോകത്തിൽ നമ്മുടെ ശരീരം മാറിക്കൊണ്ടേയിരിക്കും, പക്ഷേ നമ്മുടെ ആത്മാവ് യൂണിവേഴ്സലായി ഭഗവാനിൽ ലയിക്കും. സെയിം സോള് റീജനിക്കുമെന്നും ഒക്കെ ഈ ഹിന്ദു പുരാണത്തിൽ പറയുന്നത് ശരിക്കും കണ്ണുകൊണ്ട് ഞാൻ കണ്ടപ്പോൾ ഞാൻ വിശ്വസിച്ചു. DNA പ്രിസർവേഷനോട് കൂടി ഒരു ലൈഫ് ഇല്ലാതായാലും same body can be recreated in the same way.
ഉം ഉം.
അപ്പോൾ ഓരോ സ്ഥലത്തെ ജനങ്ങൾ താമസിക്കുന്ന സ്ഥല സൗകര്യം വെച്ചിട്ടാണ് അവിടെ ഒരു ആചാരം ഉണ്ടാകുന്നത്. അപ്പോൾ മതങ്ങൾ ഏത് സമൂഹത്തിലുണ്ടായോ ആ സമൂഹം സംസാരിക്കുന്ന ഭാഷയിൽ ദൈവത്തിന് പേരിട്ടു. ആത്യന്തികമായി നോക്കുമ്പോൾ ഈ സങ്കല്പങ്ങളെല്ലാം ഒരേ സങ്കല്പമാണ്. പത്രം, ഫലം, തോയം. നിങ്ങൾ വെള്ളം കൊണ്ട് തന്നെ ആരാധിച്ചാലും ഇല കൊണ്ട് ആരാധിച്ചാലും പഴങ്ങൾ കൊണ്ട് ആരാധിച്ചാലും ഏതുകൊണ്ട് ആരാധിച്ചാലും ഞാനത് സ്വീകരിക്കുകയാണ്. ആചാരത്തിലെ വ്യത്യാസം ഈശ്വരൻ്റെ പ്രാർത്ഥനയിൽ കുഴപ്പമുണ്ടാക്കരുതെന്ന് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞു വെച്ചു. ജനത്തെയോ ധനത്തെയോ സ്ത്രീയെയോ ഒന്നും കാമിക്കരുത്. ഇതിനെല്ലാം ഉപരിയായി എല്ലാത്തിനും ജന്മം കൊടുത്ത ഈശ്വരനെ വേണം പ്രാർത്ഥിക്കാൻ.
അപ്പം സാർ ഇപ്പോ ഒരുപാട് അത്ഭുതങ്ങൾ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ഈ ദൈവം എന്ന കോൺസെപ്റ്റിനെ സാർ എങ്ങനെയാണ് നിർവചിക്കുന്നത്?
ദൈവം മതങ്ങൾ ഡിഫൈൻ ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. അപ്പോൾ മതങ്ങൾ ഏത് സമൂഹത്തിലുണ്ടായോ ആ സമൂഹം സംസാരിക്കുന്ന ഭാഷയിൽ ദൈവത്തിന് പേരിട്ടു.
അതെ.
ഇപ്പം ഇന്ത്യയിലെ പരമശിവനെന്നോ വിഷ്ണു ഭഗവാനെന്നോ ഇവർ വിളിക്കുന്നു. ക്രിസ്ത്യാനികൾ അതേ ദൈവത്തെ യഹൂദന്മാർ യാവേ എന്ന് വിളിച്ചു, യഹോവ എന്ന് വിളിച്ചു.
അതെ.
ക്രിസ്ത്യാനികൾ യേശു ക്രിസ്തു ദൈവപുത്രനാണെന്ന് പറഞ്ഞു.
യേശുക്രിസ്തു.
മുസ്ലിങ്ങൾ അള്ളാഹു എന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോരോ പേര് മാറി മാറി വിളിക്കാം. പക്ഷേ ആത്യന്തികമായി നോക്കുമ്പോൾ ഈ സങ്കല്പങ്ങളെല്ലാം ഒരേ സങ്കല്പമാണ്.
ഒന്ന്. അതെ.
ഇപ്പോൾ ഒരു ദൈവസങ്കല്പത്തെ മെസപ്പൊട്ടോമിയൻ പീഠഭൂമിയിൽ മല മുകളിൽ അതിനെ യാഹെന്ന് വിളിച്ചു, മലയുടെ താഴ്വാരത്തിൽ ലാഹെന്ന് വിളിച്ചു.
ഉം.
അപ്പോൾ യഹൂദന്മാർ അവർ മലമുകളിൽ വെച്ച് ദൈവം മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു, എബ്രഹാമിന് മലമുകളിൽ മോറിയാ മലയുടെ മുകളിൽ വെച്ച് പ്രത്യക്ഷപ്പെട്ടു.
അതെ.
അപ്പോൾ ഈ മലമുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ദൈവസങ്കല്പത്തിനെ അവർ യാഹ് എന്നുള്ളത് യഹോവ അല്ലെങ്കിൽ യാവേ എന്നാക്കി.
യഹോവ.
അതേ ദൈവത്തെ സമതലത്തിൽ വിളിച്ച പേരാണ് ലാഹ്. ആ ലാഹിൻ്റെ കൂടെ അറബി ഭാഷയിൽ അൽ ഡെഫിനറ്റ് ആർട്ടിക്കിൾ ചേർത്തു, ദി എന്ന ഡെഫിനറ്റ് ആർട്ടിക്കിൾ ചേർത്തു. അപ്പോൾ ലാഹാരായി അള്ളാഹായി, അള്ളാഹായി.
അല്ല.
അപ്പോൾ യഹൂദന്മാർ യഹോവ എന്ന് വിളിക്കുന്നതും മുസ്ലിങ്ങൾ അള്ളാഹു എന്ന് വിളിക്കുന്നതും യഹോവയുടെ പുത്രനാണെന്ന് അവകാശപ്പെടുന്ന യേശുക്രിസ്തുവും എല്ലാം ഒരേ ദൈവസങ്കല്പത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഹിന്ദുക്കൾ ഓംകാര മന്ത്രം ജപിക്കും.
ഉം.
അപ്പോൾ ഞങ്ങളുടെ വേദപുസ്തകത്തിൽ ആവർത്തന പുസ്തകത്തിൻ്റെ അവിടെ യഹോവ ദൈവത്തിന് പര്യായം പറയുന്നുണ്ട്. അതിലൊരു പര്യായം ഓമാണ്. ഹിന്ദുക്കളുടെ ഓം വേദപുസ്തകത്തിലെ യഹൂദന്മാരും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങളും കോമണായി പറയുന്ന ഓം ദൈവത്തിൻ്റെ പര്യായപദമാണ്. മനസ്സിലാകുന്നുണ്ട്? ഇത് വളരെ കോമണായിട്ട് കിടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ യേശുക്രിസ്തു മലമുകളിൽ പ്രസംഗിക്കുകയാണ്. ഞാൻ എൻ്റെയൊക്കെ വിശ്വാസത്തിൻ്റെ അടിത്തറ വരികയാണ്.
അതെ,
അപ്പോൾ യേശുക്രിസ്തു പറയുകയാണ്, ദൈവം സ്നേഹമാകുന്നു. അപ്പം ഞാൻ ഹിന്ദുമത ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ ഹിന്ദുമത ഗ്രന്ഥങ്ങളിൽ പറയുന്ന പ്രധാന പോയിന്റ് എന്താണ്? സ ഈശ്വര അനിർവചനീയ പ്രേമസ്വരൂപ. ഈശ്വരൻ പ്രേമസ്വരൂപനാണ്. God is love. യേശുക്രിസ്തു പറയുന്ന അതേ സംഭവമാണ് ഹിന്ദു പുരാണങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ദൈവം സ്നേഹമാണ്. തീർച്ചയായും.
അപ്പോൾ യേശുക്രിസ്തു പറയുകയാണ്, എല്ലാത്തിലുപരിയായി ദൈവത്തെ സ്നേഹിക്കണം. ഹിന്ദുക്കളുടെ പ്രസിദ്ധമായ ശിഷ്ടാഷ്ടകത്തിൽ വ്യക്തമായി എഴുതി വച്ചിരിക്കുകയാണ്, ന ജനം ന ധനം ന സുന്ദരി കവിതാം വാ കാമലേശ കാമയേ മമ ജന്മനി ജന്മനീശ്വരേ ഭവതാത് ഭക്തരേഹീതയ. ജനത്തെയോ ധനത്തെയോ സ്ത്രീയെയോ ഒന്നും കാമിക്കരുത്. ഇതിനെല്ലാം ഉപരിയായി എല്ലാത്തിനും ജന്മം കൊടുത്ത ഈശ്വരനെ വേണം പ്രാർത്ഥിക്കാൻ. കൃത്യമായി രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു സമൂഹം ഒരു സ്ഥലത്ത് പറയുന്നത് വേറൊരു സമൂഹം പറയുന്നതിൽ നിന്ന് അല്പ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുകയാണ്, സൂത്രേ മണിഗണാനിവ, ഒരു വള്ളിയും അതിലെ സൂത്രങ്ങളും പോലെ ഞാനതിൽ നിങ്ങളെ കോർക്കുന്ന വള്ളിയാണ്, അതിൽ കോർത്ത മുത്തുകളാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പോൾ യേശുക്രിസ്തു പറയുന്നത് എന്താണ്? I am the vine, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങളതിലെ ശാഖകളുമാകുന്നു.
നിങ്ങൾ ശാഖകളുമാണ്.
അപ്പോൾ ഉപമ പറഞ്ഞതിനകത്ത് മുന്തിരിവള്ളിക്ക് പകരം ഇവിടെ സൂത്രം വന്നു. രണ്ടും ഒരേ അർത്ഥമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ യേശുക്രിസ്തു പറയുകയാണ്, നിൻ്റെ തലയിലെ ഓരോ തലമുടിയും ഈശ്വരൻ അറിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അത് തന്നെയാണ് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീത പറയുന്നത്, ഉത്സേ ദുരീമേ ലോക ന കുര്യാ കർമ്മ ചേതകം. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ഓരോ മതത്തിൻ്റെയും തത്വം നമ്മൾ പഠിച്ചു ചെല്ലുമ്പം ആത്യന്തികമായത് 95% ഒന്നാണ്.
ഒന്നാണ്.
പിന്നെ അതുണ്ടായ സ്ഥലത്തെ പ്രത്യേകതകളനുസരിച്ച് ആരാധനാ സമ്പ്രദായം മാറും. ഇന്ത്യയിലെ താമര ഇഷ്ടം പോലുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എന്ത് ചെയ്തു? ഹിന്ദുക്കൾ താമര വെച്ചിട്ട് ആരാധിക്കാൻ തുടങ്ങി. സരസ്വതി ദേവി താമരയിൽ ഇരിക്കുന്നു എന്ന് സങ്കല്പമുണ്ടായി. താമര ഇതളിൽ ശയിക്കുന്ന ഭഗവത് സങ്കല്പമുണ്ടായി. പക്ഷേ സഹാറ മരുഭൂമി ജീവിക്കുന്ന ഒരാൾ താമര അവൻ കണ്ടിട്ടില്ല.
അതെ
ഗ്രീൻലാൻഡിൽ ജീവിക്കുന്ന ഒരു എസ്കിമോ അവൻ താമര വളരാൻ പറ്റുമോ? വളരത്തില്ല.
അതെ.
അപ്പോൾ അവൻ്റെ സങ്കല്പത്തിൽ താമരയില്ല. അപ്പോൾ നദീതട സംസ്കാരം ഉണ്ടാവുമ്പോൾ ഹിന്ദുക്കൾ വെള്ളത്തിലിറങ്ങി വെള്ളം വെച്ച് ആചമിക്കും, ദൈവത്തെ ആചമിക്കും.
അപ്പോൾ സഹറ മരുഭൂമി വെള്ളം കൊണ്ട് ആചമിക്കാൻ പറ്റുമോ?
ഇല്ല.
അന്റാർട്ടിക്കയെ വെള്ളം കൊണ്ട് ആചമിക്കാൻ പറ്റുമോ?
ഇല്ല.
പറ്റിയല്ല. പക്ഷേ യേശുക്രിസ്തു യോർദാൻ നദിയുടെ തീരത്തായിരുന്നു. അതുകൊണ്ട് യേശുക്രിസ്തു എന്ത് ചെയ്തു? ജലത്താലുള്ള മാമോദീസ. യോഹന്നാൻ സ്നാപകൻ വെള്ളത്താൽ ജ്ഞാനസ്നാനം ചെയ്തു.
ജ്ഞാനസ്നാനം.
ആ വെള്ളവും പരിശുദ്ധ റുഹായുമായിട്ടുള്ള ജ്ഞാനസ്നാനം യേശുക്രിസ്തു ചെയ്തു. അത് വെള്ളത്തിനടുത്തൊരു സ്ഥലത്താണ്. ഇതേ യേശുക്രിസ്തു സഹാറ മരുഭൂമി ജീവിച്ചിരുന്നെങ്കിൽ വെള്ളം കൊണ്ട് മാമോദീസ പറ്റുമോ? ഐസ്ലൻഡിൽ പോയിട്ട് വെള്ളം കൊണ്ട് മാമോദീസ പറ്റുമോ?
ഇല്ല.
പറ്റിയല്ല. അപ്പോൾ ഓരോ സ്ഥലത്തെ ജനങ്ങൾ താമസിക്കുന്ന സ്ഥല സൗകര്യം വെച്ചിട്ടാണ് അവിടെ ഒരു ആചാരം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ആചാരം വെച്ചിട്ട് മതങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കാൻ പാടില്ല. മനസ്സിലാകുന്നുണ്ട്? അപ്പോൾ മഹാനായ ശ്രീനാരായണ ഗുരുദേവൻ സർവമത സാരവും ഏകം, എല്ലാ മതത്തിൻ്റെയും സാരം ഒന്നാണ്. സർവമത സമ്മേളനത്തിൽ വെച്ച് ഗുരുദേവൻ പ്രസംഗിക്കുകയാണ്, എല്ലാ മതത്തിൻ്റെ സാരം ഒന്നാണ്.
അതെ, ഒന്നാണ്.
ഇത് മതങ്ങളെ പറ്റി പഠിച്ച് ചെല്ലുമ്പോൾ മനസ്സിലാവും. ഞാൻ ഈ ലോകത്തിലുള്ള 200ഓളം മതങ്ങളെപ്പറ്റി വേൾഡ്സ് റിലിജിയൻസ് എന്ന് പറഞ്ഞ വലിയൊരു ബുക്ക് എൻ്റെ ഇരിപ്പുണ്ട്. ഞാൻ ആ പുസ്തകം വെച്ചിട്ട് ഇങ്ങനെ ഓരോ മതത്തെപ്പറ്റി പഠിക്കും. അപ്പോഴാണ് ഈ മതങ്ങളുടെ ആത്യന്തിക സാരം ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാകുന്നത്. ഇനി ആ സാരം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിലെ വ്യതിയാനങ്ങൾ വെച്ച് വഴക്കുണ്ടാക്കാൻ പാടില്ല. അത് ഭഗവാൻ കൃഷ്ണനാണ് യോജിപ്പിക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയുടെ 9-ാം അധ്യായത്തിലെ 6-ാം ശ്ലോകം, പത്രം ഫലം തോയം, നിങ്ങൾ വെള്ളം കൊണ്ട് തന്നെ ആരാധിച്ചാലും ഇല കൊണ്ട് ആരാധിച്ചാലും പഴങ്ങൾ കൊണ്ട് ആരാധിച്ചാലും ഏതുകൊണ്ട് ആരാധിച്ചാലും ഞാനത് സ്വീകരിക്കുകയാണ്. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ഈ ആചാരത്തിലെ വ്യത്യാസം ഈശ്വരൻ്റെ പ്രാർത്ഥനയിൽ കുഴപ്പമുണ്ടാക്കരുതെന്ന് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയെ പറഞ്ഞു വെച്ചു. അപ്പോൾ ഇതുപോലെ എല്ലാ മതത്തിൻ്റെയും സാരം ഗുരുദേവൻ പറഞ്ഞ പോലെ ഒന്നാണെന്ന് മനസ്സിലാക്കിയ ഒരാളായതുകൊണ്ട് എനിക്ക് ഏത് മതവിശ്വാസമാണേലും ഒരു പ്രശ്നമില്ല, ഞാൻ ഈശ്വരനെ കാണും.
ഇല്ല.
പക്ഷേ ഈശ്വരൻ ഈ കണ്ണും മൂക്കും വായുള്ളൊരു ദൈവമാണെന്നൊരു സങ്കല്പം വരും. അവിടെയാണ് പ്രശ്നം. അപ്പോൾ മുസ്ലിങ്ങളുടെ ദൈവസങ്കല്പത്തിൽ കണ്ണും മൂക്കും വായു എന്നുള്ള ദൈവത്തിന് ദൈവം അരൂപിയായ ഒരു ദൈവമാണ്. മനസ്സിലാവുന്നുണ്ട്? അപ്പം മോശ മലമൂള് വെച്ച് ദൈവത്തെ കാണാണ്. അപ്പം മോശ ചോദിക്കുന്നത്, എനിക്കൊന്ന് കാണാൻ പറ്റുമോ? ദൈവം പറഞ്ഞു, നീ എന്നെ കാണരുത്, മനുഷ്യനായി നീ എന്നെ കണ്ടാലേ നീ അപ്പം മരിച്ചു, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ രൂപം നിന്നെ കാണിക്കാത്തത് എന്ന് മോശയോട് പറയാം. അപ്പം ഈ ഈശ്വരൻ എന്താണെന്ന് ചോദിച്ചാൽ അത് യൂണിവേഴ്സൽ എനർജിയാണ്. നമ്മൾ മാറ്ററാണ്, ആ മാറ്ററിനപ്പുറം യൂണിവേഴ്സൽ എനർജിയാണ്. അപ്പം നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ ശരീരം അങ്ങ് മണ്ണോട് മണ്ണ് ചേർന്നാലും നമ്മുടെ ശരീരത്തിലെ ഇന്നർ എനർജി, നമ്മൾ ആത്മാവെന്ന് വിളിക്കുന്ന ഇന്നർ എനർജി പ്രപഞ്ചത്തിലെ എനർജിയായിട്ടങ്ങ് ലയിക്കും. അതാണ് ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന മോക്ഷം.
മോക്ഷം.
നമ്മുടെ ജീവാത്മാവ് പോയി പരമാത്മാവിൽ ലയിക്കുക. അപ്പോൾ നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലിരിക്കുന്ന ഊർജം യൂണിവേഴ്സൽ ഊർജത്തിൻ്റെ ഭാഗമാവും. നമ്മൾ മരിച്ച് മണ്ണോട് മണ്ണ് ചേർന്ന് ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ ഇരിക്കുന്ന ആറ്റം നദിയെ കൂട്ട് ഒഴുകിപ്പോയി വേറെ സ്ഥലത്ത് ചെല്ലും, അതവിടെ ഒരു മരത്തിൻ്റെ ചോട്ടിൽ ചെല്ലും, അത് മരം പഴുക്കും, അവിടെ ഒരു കായാവും, ആ കായ ഒരു മൃഗം ഭക്ഷിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ശരീരത്തിലിരിക്കുന്ന ഒരാറ്റം പോയൊരു മൃഗത്തിൻ്റെ ശരീരത്തിലാവും.
മൃഗത്തിന്റെ ശരീരം.
മനസ്സിലാവും? ആ മൃഗത്തെ വേറൊരു മൃഗം കൊന്ന് തിന്നും.
അതെ,
അപ്പോൾ ഈ ആറ്റം മറ്റേ മൃഗത്തിൻ്റെ ശരീരത്തിലോട്ട് പോകും. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ഈ ലോകത്തിൽ നമ്മുടെ ശരീരം മാറിക്കൊണ്ടേയിരിക്കും, പക്ഷേ നമ്മുടെ ആത്മാവ് യൂണിവേഴ്സലായി ഭഗവാനിൽ ലയിക്കും.
തീർച്ചയായും.
അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഭഗവാൻ ഭഗവത്ഗീത പറയുന്നത്, വാസാംസി ജീർണാനി യഥാ വിഹായ തഥാ ശരീരാണി നരോപരാണി. അപ്പം നമ്മുടെ ആത്മാവ് വേഷം, മനുഷ്യൻ വേഷം മാറുന്ന പോലെ ആത്മാവ് ഇരിക്കുന്ന ശരീരത്തെ മാറ്റിക്കൊണ്ടേയിരിക്കും.
മാറ്റിക്കൊണ്ടേയിരിക്കും.
പക്ഷെ ആത്മാവ് അനന്തമാണ്. നജായതേ മൃഗതേ വാ കഥാചിത് ന്യായം ഭുത്തോ ഭവിതോ വാനഭയം. അത് ആ ശ്ലോകത്തിൽ ഭഗവാൻ കൃത്യമായിട്ട് പറയുകയാണ്, ഈ ശരീരം മാറിക്കൊണ്ടിരുന്നാലും ആത്മാവ് അനശ്വരമാണ്, അതിനെ നമുക്ക് മാറ്റാനോ നശിപ്പിക്കാനോ ഒന്നും പറ്റത്തില്ല.
പറ്റില്ല.
അപ്പോൾ ഈ മരണത്തെ അതിജീവിച്ച അമരത്വം നേടുക, അത് യേശുക്രിസ്തു പറയുന്നുണ്ട് അമരത്വം. ഹിന്ദുമതമാണ് ഏറ്റവും ഭംഗിയായിട്ട് പറയുന്നത് അമരത്വം. മനുഷ്യൻ മരിക്കാതെ പല പല ജന്മങ്ങളെടുത്ത ശേഷം ആത്യന്തികമായി മോക്ഷം കിട്ടി ജീവാത്മാവ് പരമാത്മാവ് പോയി ലയിക്കും. അപ്പോൾ ചിലപ്പോൾ ഒരാൾ ഭൂമിയിൽ മരിച്ചിട്ട് അവൻ യൂണിവേഴ്സൽ എനർജിയുമായി ലയിക്കാതെ he will take another form in the same world without getting remove to another world. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് നടക്കുമ്പോൾ അതിനെ അമരത്വം നേടാൻ പറ്റുമോ? ഇതുവരെ നമ്മൾ ധരിച്ചിരുന്ന പറ്റില്ല എന്നാണ്. പക്ഷെ ഒരു 15 കൊല്ലത്തിന് മുമ്പ് ശാസ്ത്രം അത് കണ്ടുപിടിച്ചു. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ DNA separate ചെയ്തിട്ട് ഒരു ടെസ്റ്റ് ട്യൂബിൽ സൂക്ഷിച്ചാൽ, നമ്മൾ മരിച്ച് മണ്ണോട് മണ്ണ് ചേർന്ന് കഴിഞ്ഞാൽ ആ DNA എടുത്തൊരു സ്ത്രീയുടെ ഗർഭത്തിൽ പ്ലാന്റ് ചെയ്താൽ, IVF ആയിട്ട് കൊടുത്താൽ, ആ പ്രസവിക്കുന്ന കുട്ടി ഇന്ന് നമ്മളെങ്ങനെയാണോ അതേ മൂക്കും അതേ വായും അതേ കൈയും അതേ കാലുമുള്ള എക്സാക്ട് ഡ്യൂപ്ലിക്കേറ്റായിട്ട് വരും. അപ്പോൾ ഈ DNA preservation വന്നതോടുകൂടി മനുഷ്യൻ അമരനായി, അവന് മരണമില്ല.
അമരനായി.
ശരീരം മരിച്ചു പോവും, ഭഗവാൻ കൃഷ്ണൻ പറയുന്ന പോലെ
വീണ്ടും, അതെ,
മരിച്ചു പോവും. പക്ഷേ ആത്മാവിലൂടെ സെയിം ബോഡി വരും,
വീണ്ടും പുനർജനിക്കാൻ പറ്റും.
പറ്റും. ഇപ്പം ഞാൻ കോട്ടയം SP ആയിരുന്നു. ഇപ്പോൾ ഒരു സർക്കിൾ ഇൻസ്പെക്ടർക്ക് ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞൊരു 3 വയസ്സായപ്പോൾ രണ്ടാം നിലയിൽ നിന്നെടുത്ത് താഴെ ചാടി ചത്തുപോയി. സർക്കിൾ ഇൻസ്പെക്ടർ ഒരു ഭ്രാന്തൻ്റെ പരുവായി. അപ്പം ഞാൻ ഈ ആളിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി ഞാൻ അയാളെയും കൊണ്ടൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി. ജ്യോത്സ്യൻ അതെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ കുട്ടി മരിക്കേണ്ട സമയത്തല്ല ഇത് സംഭവിച്ചത്, അതുകൊണ്ട് ആ കുട്ടി നിങ്ങളുടെ ഭാര്യയുടെ ഗർഭത്തിൽ ജനിക്കും. സാർ ഒരു പരിഹാരക്രിയ ഇന്ന ക്ഷേത്രത്തിൽ പോയി ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്പെക്ടറുടെ ഭാര്യ തന്നെ ആ കുട്ടിയെ വീണ്ടും പ്രസവിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഹിന്ദുവായ ഇൻസ്പെക്ടർ നല്ല ഭക്തനായിരുന്നു.
ഉം.
അയാൾ ആ ജ്യോത്സ്യം പറഞ്ഞ അതേ സ്ഥലത്ത് ക്ഷേത്രത്തിൽ പോയി അതേ കർമ്മങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ തൃശ്ശൂരിലൊരു ഒരാൾ പരിഹാര ക്ഷേത്രങ്ങൾ എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
ഉം.
തെക്കേ ഇന്ത്യയിലെ 64 ക്ഷേത്രങ്ങൾ. അപ്പോൾ പൂർവ്വജന്മ പാപം തീരെ അവിടെ പോകണം, പൂർവികർ ചെയ്ത പാപം പോകാൻ അവിടെ ചെയ്യണം, നമ്മൾ ഈ ലോകത്ത് ചെയ്ത കർമ്മപാപം ചെയ്യാൻ എന്ത് ചെയ്യണം, കാലദോഷത്തിന് എന്ത് ചെയ്യണം, ശനിയുടെ വ്യവഹാരം ഉണ്ട് എന്ത് ചെയ്യണം. ഉഗ്ര പുസ്തകമാണ്, ഉഗ്ര പുസ്തകം.
ഉം ഉം.
അപ്പോൾ ആ പരിഹാരക്രിയ ചെയ്യാൻ ഈ ജ്യോത്സ്യം പറഞ്ഞ് ചെയ്തൊരു 2 മാസം കഴിഞ്ഞ് ഭാര്യ ഗർഭിണിയായി. ഭാര്യ പ്രസവിച്ചു. ഒന്നാമത്തെ കുട്ടിയുടെ അതേ മുഖഭാവം, അതേ നാളിൽ അതേ ദിവസം ജനിച്ച്, സെയിം സ്റ്റാറിൽ മൂത്ത കുട്ടി 10:30 മണിക്ക് ജനിച്ച്, ഈ കുട്ടിയും 10:30 മണിക്ക് ജനിച്ചു. മൂത്ത കുട്ടിയുടെ കവിളിലൊരു മറുകുണ്ടായിരുന്നു, ഈ കുട്ടിയുടെ കവിളിൽ അതുപോലൊരു മറുക്. ഫോട്ടോ കണ്ട ഒരു രീതിയിലും ചേട്ടനാരാണ് അനിയനാരെന്ന് കണ്ടെത്താൻ പറ്റിയില്ല. Exact duplicate. അതുകൊണ്ട് ഈ സർക്കിൾ ഇൻസ്പെക്ടർ എന്ത് ചെയ്തു, മൂത്ത മോനിട്ട പേര് ഈ മോനിട്ടു. ആ മോനിപ്പോൾ എഞ്ചിനീയറൊക്കെ ആയി വളരെ മിടുക്കനായിട്ടിരിക്കുകയാണ്.
ഉം. ആഹാ.
അപ്പോൾ ഈ സെയിം സോള് റീജനിക്കുമെന്നും ഒക്കെ ഈ ഹിന്ദു പുരാണത്തിൽ പറയുന്നത് ശരിക്കും കണ്ണുകൊണ്ട് ഞാൻ കണ്ടപ്പോൾ ഞാൻ വിശ്വസിച്ചു പോയി. കാരണം ഇപ്പോൾ ഈ DNA പ്രിസർവേഷനോട് കൂടി ഒരു ലൈഫ് ഇല്ലാതായാലും same body can be recreated in the same way.
ഉം ഉം. ഉം.
പക്ഷേ എൻവയൺമെൻറ്റ് മാറിയാൽ അവൻ്റെ സ്വഭാവം ചിലപ്പോൾ മാറും.
അതെ.
ഒരു സ്ത്രീ വളർത്തുമ്പോഴും വേറൊരു സ്ത്രീ ഒരേ ഇരട്ട വളർന്ന കുട്ടി ഒരമ്മ വളർത്തുന്നു വേറെ അമ്മ വളർത്തുമ്പോൾ രണ്ട് സ്വഭാവമായിപ്പോൾ അത് സംഭവിക്കും, മനസ്സിലാകുന്നത്.
തീർച്ചയായും.
പക്ഷേ ഈ സെയിം റിപ്ലിക്കായിരിക്കും.
തീർച്ചയായും.
അപ്പോൾ റോമൂസ് ആൻഡ് റോമുലസ് രണ്ട് സഹോദരങ്ങളെ ആറ്റിലൊഴുക്കി വിട്ടു.
ഉം ഉം.
അവരെ ചെന്നായ്ക്കളെടുത്ത് വളർത്തുന്നൊരു കഥയുണ്ട്.
അതെ.
ചെന്നായല്ല, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് വുമണാണെന്ന് വേറൊരു സ്റ്റോറിയുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ അവസാനം യുദ്ധമുണ്ടായി. റോമൂസിനെ റോമുലസ് കൊല്ലുകയും റോമുലസ് സ്ഥാപിച്ചുകൊണ്ടാണ് റോം എന്ന പട്ടണത്തിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഈശ്വരൻ ചോദിക്കുകയാണ്, നിങ്ങൾ രണ്ടുപേരും ഒരമ്മയുടെ മക്കളായി ട്വിൻസായിട്ട് ജനിച്ചല്ലേ, നിങ്ങൾക്ക് എന്താ രണ്ട് സ്വഭാവം? അപ്പോൾ റോമുലസ് പറയുകയാണ്, അവനെ വളർത്തത് വേറൊരാളും എന്നെ വളർത്തത് വേറൊരാളുമാണ്.
വേറൊരാൾ.
അപ്പോൾ രണ്ടുപേരും വളർത്തുമ്പോൾ എൻവയൺമെൻറ്റ് മാറുമ്പോൾ രൂപം സ്വഭാവം മാറും, പക്ഷേ same body can be recreated.
സ്വഭാവം മാറും.
അപ്പോൾ പുനർജന്മം എന്ന് പറയുന്ന സംഭവം അത്ഭുതകരമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്, നടക്കുന്ന സംഭവമാണ്.
തീർച്ചയായും നടക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ആത്യന്തികമായി മതങ്ങളുടെ സാരം ഒന്നാണെന്ന് മനസ്സിലാകുന്നത്.
അതെ.
അപ്പോൾ ഇത് ഒരു മതവും സമ്മതിച്ചു തരത്തില്ല. സമ്മതിച്ചു പോയെങ്കിൽ ഈ പുരോഹിത വർഗത്തിന് ഈ വിശ്വാസികളൊരു സോഴ്സ് ഓഫ് എക്കണോമിയാണ് ഈ വരുമാനം.
ഉം ഉം. തീർച്ചയായും.
അതുകൊണ്ട് എൻ്റെ മതത്തിലൂടെ രക്ഷയുള്ളൂ, എൻ്റെ ദൈവത്തിലൂടെ രക്ഷയുള്ളൂ എന്ന് പറഞ്ഞ ഈ അണികളെ പിടിച്ചു നിർത്തും. മനസ്സിലാകുന്നുണ്ട്? ഈ ആചാരം ചെയ്ത് നിങ്ങളിന്ന് രക്ഷപ്പെടും, മറ്റേ ആചാരം ചെയ്ത് നീ രക്ഷപ്പെടുകയില്ല എന്ന് പറഞ്ഞു കൊടുക്കും. അതൊരു സങ്കുചിതമായ ഒരു എക്കണോമിക് പ്രിൻസിപ്പിളാണ്.
അതെ, തീർച്ചയായും.
പക്ഷെ ശരിക്ക് നമ്മുടെ പഠിച്ചു ചെല്ലുമ്പോൾ എല്ലാ മതത്തിൻ്റെയും സാരം ഒന്നാണെന്ന് മനസ്സിലാക്കും.
ഒന്നാണ്.
അപ്പം അതിൻ്റെ തത്വം നമ്മൾ മനസ്സിലാക്കണം. തത്വം മനസ്സിലാക്കിയേ പറ്റുള്ളൂ.